RAIN BNB എന്ന കൺസെപ്റ്റിൻ്റെ ഇൻകം പ്ലാൻ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ പ്ലാനിൽ 5 തരം ഇൻകമാണ് കിട്ടുന്നത്. അതിൽ ഒന്നാമത്തതാണ് റെഫറൽ ബോണസ്. റെഫറൽ ബോണസ് 10%. അതായത് ഒരാളെ നമ്മൾ ഈ ബിസിനസ്സിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം ജോയിൻ ചെയ്യുന്ന പാക്കേജിൽ നിന്നും അദ്ദേഹം പിന്നീട് അങ്ങോട്ടേക്ക് ലെവൽ അപ്ഗ്രേഡ് ചെയ്യുമ്പോഴും ആ പാക്കേജ് കോസ്റ്റിൻ്റെ 10% ഈ സ്പോൺസർക്ക് ലഭിക്കും. രണ്ടാമത്തെ ഇൻകമാണ് ലെവൽ അപ്ഗ്രേഡ് ബോണസ്. അതായത് ടോട്ടൽ പാക്കേജ് കോസ്റ്റിൻ്റെ 62.72% ലെവൽ അപ്ഗ്രേഡ് ബോണസായിട്ട് കിട്ടുന്നത്. അത് കിട്ടുന്നത് ഓരോരോ ലെവലിനനുസരിച്ചുള്ള ആൾക്കാർക്കാണ് കിട്ടുന്നത്. കൂടാതെ ഒരു വ്യക്തി ഇതിൽ ആദ്യമായി ജോയിൻ ചെയ്യുമ്പോൾ അവരുടെ ടോട്ടൽ പാക്കേജ് കോസ്റ്റിൻ്റെ 62.72% എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്പോൺസറിനാണ് കിട്ടുന്നത്. അവിടെ അത് ഡയറക്റ്റ് ബോണസ് എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം അത് ഏത് ലെവലിലാണ് പ്ലേസ് ആയത് എന്ന് നോക്കുന്നില്ല, എവിടെയാണെങ്കിലും 62.72% ആ സ്പോൺസർക്ക് ലഭിക്കും. മൂന്നാമത്തെ ഇൻകമാണ് റിക്കറിംഗ് ലെവൽ ബോണസ് 1.5%. അതായത് നമ്മുടെ ടീം മെമ്പേഴ്സിൻ്റെ താഴെയുള്ള, നമ്മുടെ ടീമിൻ്റെ താഴെയുള്ള 15 ലെവൽ വരെയുള്ള ഏതൊരാളും ജോയിൻ ചെയ്യുമ്പോഴും അവരുടെ ലെവൽ അപ്ഗ്രേഡ് ചെയ്യുമ്പോഴും പാക്കേജ് കോസ്റ്റിൻ്റെ 1.5% ഈ ഒരു മെമ്പർമാർക്ക് കിട്ടും. ഓരോ ലെവലിലും 1.5%. ഓക്കെ, അടുത്തത് റോയൽറ്റി ബോണസാണ്. റോയൽറ്റി ബോണസ് വേൾഡ് വൈഡായി നടക്കുന്ന ബിസിനസ്സിൻ്റെ, അതായത് പുതിയ ജോയിനിങ്ങും നിലവിലുള്ള റാങ്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പോഴും ആ പാക്കേജ് കോസ്റ്റിൻ്റെ 3.5% റോയൽറ്റി ക്ലബിലേക്ക് മാറ്റിവെക്കുന്നു. ഈ മാറ്റിവെക്കുന്ന എമൗണ്ടിൽ 10-ാമത്തെ ലെവൽ മുതൽ 15-ാമത്തെ ലെവൽ വരെയുള്ള 6 ലെവലിലേക്ക് വിവിധ റേഷ്യോ അനുസരിച്ച് വീതിച്ചു കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഉദാഹരണത്തിന് 10-ാമത്തെ റാങ്കിൽ ഐക്കൺ എന്ന റാങ്ക് അച്ചീവ് ചെയ്യുമ്പോൾ റോയൽറ്റിക്ക് നമ്മൾ എലിജിബിളായി. ഈ 3.5% നിന്നും 1% പോകുന്നത് ഈ ഐക്കൺ എന്ന റാങ്കിലുള്ള മെമ്പേഴ്സിനാണ്. അവർക്ക് തുല്യമായിട്ട് ആ ദിവസത്തെ, ഓരോ ദിവസമാണ് ഇതിൻ്റെ കൗണ്ട്, 24 അവർ കൗണ്ടിങ് ആണ്. ആ 24 അവർ കൗണ്ടിങ്ങിൽ വേൾഡിൽ നടക്കുന്ന ടോട്ടൽ ബിസിനസ്സിൻ്റെ 3.5% നിന്നും 1% ഐക്കൺ റാങ്കിലുള്ള ആൾക്കാർക്ക് വീതിച്ചു കൊടുക്കുന്നു.
അഞ്ചാമത്തെ ഇൻകമാണ് life style bonus. Life style bonus എന്നുള്ളത് ടോട്ടൽ ജോയിനിങ്ങിൻ്റെയും ലെവൽ അപ്ഗ്രേഡിൻ്റെയും പാക്കേജ് കോസ്റ്റിൽ നിന്നും 1.5% ഈ ക്ലബിലേക്ക് മാറ്റിവെക്കുന്നു. റോയൽറ്റി മാറ്റിവെക്കുന്നത് പോലെ തന്നെ ഇതും വേൾഡ് വൈഡായി നടക്കുന്ന ബിസിനസ്സിൽ നിന്നുമാണ് മാറ്റിവെക്കുന്നത്. അതിൽ ഒരാഴ്ചത്തെ കൗണ്ടിലാണ് കിട്ടുന്നത്. ആ ഒരാഴ്ചയിൽ ഓരോ ക്ലബിലും എത്ര എമൗണ്ട് വന്നിട്ടുണ്ടോ അപ്പോൾ ആ ക്ലബിൽ എലിജിബിളായ ആൾക്കാർക്കത് ഈക്വലായി ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. ഒന്നാമത്തെ പ്രൈം ക്ലബ്ബ് എന്ന് പറയുന്നതിൽ എലിജിബിലിറ്റി നേടണമെങ്കിൽ ഒരു വ്യക്തി ഡയറക്ടർ ആവുകയും അദ്ദേഹം ഡയറക്റ്റ് കൊണ്ടുവന്ന 5 പേർ ചാമ്പ്യൻ റാങ്ക് അച്ചീവ് ചെയ്യുകയും വേണം. ശ്രദ്ധിക്കണം, ടീമിലുള്ള 5 പേരല്ല, ഡയറക്റ്റ് സ്പോൺസർ ചെയ്ത 5 വ്യക്തികൾ ചാമ്പ്യൻ റാങ്ക് അച്ചീവ് ചെയ്യുകയും വേണം. തുടർന്ന് അങ്ങോട്ടേക്ക് എല്ലാ റാങ്കും ലൈഫ് സ്റ്റൈൽ ബോണസും അച്ചീവ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് നമുക്ക് മിനിമം 10 പേരെങ്കിലും വേണം.